മുന്നണി മാറ്റ ചർച്ചയിൽ പ്രതികരണവുമായി jose k mani. രാഷ്ട്രീയ നിലപാട് പലവട്ടം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വിദേശത്തായതിനാൽ ഇന്നലെ സമരത്തിൽ പങ്കെടുക്കാനാകില്ലെന്ന വിവരം മുന്നണി നേതാക്കളെ അറിയിച്ചിരുന്നു. കേരള കോൺഗ്രസ് എം ഒറ്റക്കെട്ടായി തീരുമാനമെടുത്ത് മുന്നോട്ടു പോകുമെന്നും jose k mani ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, മുന്നണി മാറുമെന്ന അഭ്യൂഹം ശക്തമാവുന്നതിനിടയിലാണ് jose k mani ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ ജോസ് കെ മാണിയുടെ അവസാന വാക്കായി പോസ്റ്റിനെ കാണാമോ?
രാവിലെ മുതൽ തന്നെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ മുന്നണി മാറ്റം വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മാത്രമല്ല, ഒരുപക്ഷെ അതിൽ തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ഭിന്നത ഉണ്ടാവുന്നു. റോഷി അഗസ്റ്റിനെ അടക്കമുള്ള ആളുകൾ മുന്നണി മാറ്റത്തെ എതിർക്കുന്നു. ആ 16-ാം തീയതി നടക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം നിർണായകമാകും. അങ്ങനെ വലിയ തോതിൽ കേരളത്തിലെ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഏറെ വൈകി ഇപ്പോൾ jose k mani പാർട്ടിയുടെ ചെയർമാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. നേരത്തെ റോഷി അഗസ്റ്റിനും ഈ വിഷയത്തിൽ പൂർണ്ണമായും തള്ളിക്കൊണ്ട്, അതായത് അങ്ങനെ ഒരു മുന്നണിമാറ്റ ചർച്ച നടക്കുന്നില്ല എന്ന പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷെ അപ്പോഴും ജോസ് കെ മാണിയുടെ പാർട്ടി ചെയർമാന്റെ മൗനം വലിയ ദുരൂഹമായിരുന്നു. കാരണം എന്താണ് ആ പാർട്ടി ചെയർമാൻ പറയാനുള്ളത് എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ ദുബായിലുള്ള jose k mani ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്റെ പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. ഈ രാഷ്ട്രീയ നിലപാട് ഞങ്ങൾ ഇതുവരെ പലവട്ടം പറഞ്ഞതാണ്, വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നേരത്തെ ഒഴിവാക്കാനാകാത്ത ചില വ്യക്തിപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു ദുബായ് യാത്ര ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇന്നലെ നടന്ന LDF സമരത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നത്. അങ്ങനെ പങ്കെടുക്കാനാവില്ലെന്ന വിവരം നേരത്തെ തന്നെ ഇടതുമുന്നണി നേതാക്കളെ അറിയിക്കുകയും അതിന് മുൻകൂട്ടി അനുമതി വാങ്ങുകയും ഒക്കെ ചെയ്തതാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ആ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് സംബന്ധിച്ച് ഇപ്പൊ പുറമേ നടക്കുന്ന ചർച്ചകൾക്ക് പാർട്ടിയുമായി ബന്ധമില്ല. കേരള കോൺഗ്രസ് എം ഒറ്റക്കെട്ടായി തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമെന്നാണ് ജോസ് കെ മാണിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്.
ശരി.